എൽഡിഎഫ് പഴയന്നൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജ്യോതിർമയി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന എൽഡിഎഫ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും അത് നമ്മളായിട്ടുണ്ടാക്കിയതല്ല, കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയതാണ്. ഒരു സംസ്ഥാനത്തിന് കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട പണം അത് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുള്ള ചില നിബന്ധനകൾക്ക് വിധേയമായി. കഴിഞ്ഞ 10 വർഷക്കാലമായി പണം തരാതെ നമ്മളെ ശ്വാസം മുട്ടിക്കുകയാണ്. സംഖ്യയൊന്നും പറഞ്ഞ് ഞാൻ നിങ്ങളെ ഭയപ്പെടുത്തുന്നില്ല. പണം തരാതെ ശ്വാസം മുട്ടിച്ചാൽ നിങ്ങൾ നമ്മുടെ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും തകരാറിലാവുമ്പോൾ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരാവും എന്ന് കരുതിയ കേന്ദ്ര ഗവൺമെന്റ് നമ്മൾക്ക് തരേണ്ട വിഹിതം തരാത്തത്. ഏകദേശം 2 ലക്ഷം കോടിയോളം രൂപ വരും ഈ 10 വർഷക്കാലം നമുക്ക് തരാതിരിക്കുന്നു. ആ 2 ലക്ഷം കോടി രൂപ ഈ 10 വർഷക്കാലത്തിനുള്ളിൽ ലഭ്യമായിരുന്നെങ്കിൽ ഈ കേരളം എന്തുമാത്രം ഇതിനേക്കാൾ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ്. നമ്മുടെ നാട് വലിയ പ്രതിസന്ധികളിൽ കൂടി കടന്നുപോയി. രണ്ട് പ്രളയം, കോവിഡ്, ഇപ്പതേ വയനാട്ടിലെ ദുരന്തം ഉൾപ്പെടെയുള്ള ദുരന്തങ്ങൾ. ബിജെപിക്കാർ വോട്ട് ചോദിക്കാൻ വേണ്ടി വരുന്നുണ്ടല്ലോ. ഈ കാര്യത്തിൽ ഏതെങ്കിലും കാര്യത്തിൽ ബിജെപിയുടെ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തെ സഹായിക്കുന്ന നിലപാടുണ്ടായിട്ടുണ്ടോ? നാട്ടിലെ ജനങ്ങൾക്ക് രാഷ്ട്രീയ പ്രേരിതമായി തരേണ്ട പണം തരാതിരിക്കുകയും അതിന്റെ ഭാഗമായി രാഷ്ട്രീയമായി ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ആളുകൾക്ക് വോട്ട് ചോദിക്കാൻ അവകാശമില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർമ്മപ്പെടുത്തണം.
സിപിഐ ലോക്കൽ സെക്രട്ടറി എം എസ് സജേഷ് അധ്യക്ഷനായി. എംഎൽഎ you are Pradeep, CPM ജില്ലാ കമ്മിറ്റി അംഗം P A Babu, CPM Pazhayannur local committee secretary Shobhana Rajan, CPI മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാർ, കേരള കോൺഗ്രസ് ബി ജില്ലാ president Shaiju Basheer, E N Vasudevan, K M Azeez, K P Sreejayan, N Amalraj, CPM Elanad local secretary N Aravindakshan തുടങ്ങിയവർ സംസാരിച്ചു.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste. ആരാ ഷെഫ്?
സോ ഡെലീഷ്യസ്. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
സൂര്യ കേറ്ററേഴ്സ്, ഷൊർണൂർ ആൻഡ് ഒറ്റപ്പാലം.